നാമമാത്രമായ വേതന വർധനവിൽ അംഗൻവാടി ജീവനക്കാർ തൃപ്തരല്ലെന്നും ജീവനക്കാരെ ESI പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ഗ്രാറ്റുവിറ്റി അനുവദിക്കണമെന്നുമുള്ള ആവശ്യമുയരുന്നു. കേന്ദ്ര സർക്കാർ 2018-ൽ അംഗനവാടി വർക്കർക്കും ഹെൽപ്പർക്കും യഥാക്രമം 1500 രൂപയും 750 രൂപയും വർദ്ധിപ്പിച്ചതിന് ശേഷം മറ്റ് ആനുകൂല്യങ്ങളൊന്നും നൽകിയിട്ടില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി ആകെ വർക്കർക്ക് 12,000 രൂപയും ഹെൽപ്പർക്ക് 8000 രൂപയുമാണ് പ്രതിമാസം നിലവിൽ നൽകുന്ന ഓണറേറിയം. പോഷൻ ട്രാക്കറിന്റെ ഭാഗമായി അംഗനവാടിയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുവാൻ വനിതാ ശിശു വികസന വകുപ്പിൽ നിന്നും നൽകിയിരിക്കുന്ന കാസ് ഫോൺ പ്രവർത്തനക്ഷമവുമല്ല. ജീവനക്കാർ കയ്യിൽ നിന്നും രൂപ മുടക്കി നെറ്റ് ചാർജ് ചെയ്ത് സ്വന്തം ഫോൺ മുഖേനയാണ് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഗുണനിലവാരമുള്ള ഫോൺ വകുപ്പ് നൽകണമെന്നും അംഗൻവാടി ജീവനക്കാരുടെ സംഘടനാ നേതാവ് KS Ramesh Babu ആവശ്യപ്പെട്ടു.
നിരവധി നിവേദനങ്ങളും അതുപോലെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളും നടത്തി വരികയായിരുന്നു ഈ ആനുകൂല്യം ജീവനക്കാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ 2018-ന് ശേഷം ഇപ്പോഴാണ് 500 രൂപയുടെയും 1000 രൂപയുടെയും വർധന ജീവനക്കാർക്ക് ലഭിക്കുന്നത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉള്ള ജോലികളാണ് അംഗനവാടികളിൽ അംഗനവാടി ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള കാസ് ഫോൺ പോലും പ്രവർത്തനക്ഷമമല്ല. ഈ 12,000 രൂപയിൽ വർക്കേഴ്സിന് 4500 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ബാക്കി സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലായി വർദ്ധിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഹെൽപ്പർമാർക്ക്. ഇനി ഒരു വർധനവ് കേന്ദ്ര സർക്കാരാണ് വരുത്തേണ്ടത്. സംസ്ഥാനത്ത് ഏതാണ്ട് 33,115 അങ്കണവാടികളും അതിനിരട്ടി ജീവനക്കാരുമുണ്ട്. അപ്പം അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാരിന് മുമ്പാകെ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നിരവധി തവണ നൽകിയിട്ടുണ്ട്.